ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള കൈച്ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ മോതിരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ലോക്കറ്റൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഡിസൈൻ വർക്കായിട്ടുണ്ട്, അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മൾട്ടി കളർ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. മൾട്ടി കളർ നല്ല രീതിയിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. ലെയർ മാല ആയാലും നമ്മുടെ സ്റ്റോക്ക് ഔട്ടായി പറ്റുകയാണെങ്കിൽ മാക്സിമം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല വെറൈറ്റി ഇല്ലേ? ഡിസൈൻ വർക്കൊക്കെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സൂചി നൂല് കമ്മലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണേ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. മൂക്കുത്തിയായിട്ടും സെക്കൻഡ് സ്റ്റഡായിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് കേട്ടോ. നല്ല രീതിയിൽ മൂവ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഐറ്റാണ്. നമ്മളിഷ്ടം പോലെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. പക്ഷേ സ്റ്റോക്ക് തീർന്നിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ സെക്കൻഡ് സ്റ്റഡ് മൂക്കുത്തിയായിട്ടൊക്കെ ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇത് ഒരെണ്ണമായിട്ടും അതല്ല ജോഡിയായിട്ട് വേണമെങ്കിൽ അങ്ങനെയും സെറ്റായിട്ട് നമുക്ക് മേടിക്കാം. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഡിസൈനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ. പിരിയൻ ടൈപ്പായിട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇങ്ങനെ കുറേ വളകൾ എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല തിളക്കമുള്ള ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കർ ടൈപ്പായിട്ടുള്ള ഡബിൾ ലെയർ ആയിട്ടുള്ള കരിമണി മാലയാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കർ ടൈപ്പായിട്ടുള്ള കരിമണിയാണ് കേട്ടോ. വന്നേക്കണത്. മാലയ്ക്ക് ചെറിയ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഓരോ മാലയും ഓരോ ടൈപ്പിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറാണ്. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. ലോക്കറ്റും ചേഞ്ച് ആയിട്ടുള്ള മോഡലാണ്. റൂബി വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡൽ ലോക്ക് വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കാണ്. ഡിസൈനും സിമ്പിളായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റുള്ള ഒരു മോഡലാണ്. നമ്മളത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അത് സ്റ്റോക്കിൽ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ.
ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ലൊരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇത് നമ്മൾ മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. അത് സ്റ്റോക്കിൽ വന്നേക്കുന്നത് നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വരാത്ത മാറ്റിൽ വന്നേക്കണ ഒരു റിംഗ് ആണ് കേട്ടോ. ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള സൂപ്പറായിട്ടുള്ള മോഡലാണ് കേട്ടോ. കാലൊക്കെ ചെറിയ സൈസിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ജെ സ്റ്റഡ് നല്ല രീതിയിൽ ചോദിക്കണ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. മൂക്കുത്തിയൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണേ. ഒരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ വന്നതാണ്. ഇതുപോലത്തെ ഒരു അടിപൊളിയായിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ ഹാർട്ട് ഷേപ്പിലെ ഡിസൈൻ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. വൈറ്റ് ഗോൾഡാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല ഭംഗിയുള്ള ഹാർട്ട് ഷേപ്പിൽ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ക്യൂട്ടായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. വൈറ്റും റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. കളറിങ് ആയാലും അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ചെറിയ ഗോൾഡിന്റെ മുത്തുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്കായിട്ട് വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള സൈസിൽ വന്നിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല വൈറ്റ് സ്റ്റോണിൽ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൺ ലെയറിൽ വരുന്ന കരിമണി മാലയിൽ അതിന്റെ ഇടയിൽ ഗോൾഡ് മുത്തായിട്ട് വന്നിട്ടുള്ള നൈസായിട്ടുള്ള മുത്തുകൾ വന്നിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ തന്നെ ഡബിൾ ലെയറിന്റെ മോഡൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അതിന്റെ തന്നെ സിംഗിൾ ആയിട്ടുള്ള മോഡലാണ്. 6 പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.